അറുപത്തി ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ മച്ചാന്മാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാന്മാരെ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ മച്ചാന്മാരെ എന്നാൽ നിങ്ങൾ തമ്മിലേനി കണ്ടല്ലോ തന്നെ നമ്മളിന്നൊരു കേസിന് വിധി പറയാൻ പോയാണ് കേട്ടോ. കോടതിയിലോട്ടൊന്ന് പോകാൻ പോയാണ്. കോടതിയിൽ അറൗണ്ട് വക്കീൽ ഓഫീസിൽ ഒരു പത്ത് മണിയാകുമ്പോൾ എത്താൻ പറഞ്ഞു. പത്ത് നാൽപ്പത്തൊമ്പതായി. ഇപ്പം നേരെ നമ്മളെ താഴെ പോയി നമ്മളെ വണ്ടി എടുത്തുകൊണ്ട് നേരെ കോടതിയിലോട്ട് പോകണം. അപ്പോൾ ഏത് കേസിൻ്റെ വിധിയാണ് കാര്യങ്ങളൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമുക്ക് ഇന്ന് ഇന്നത്തെ രാവിലെ വീട്ടിലൊറ്റയ്ക്കേ ഉള്ളൂ. വാപ്പായും ഉമ്മയും കൂടെ. വാപ്പാക്ക് ചെറിയൊരു കാലിനൊരു ഒരു ഓപ്പറേഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അവരങ്ങനെയും പോയി. അപ്പം ഞാൻ നേരെ ഇവിടെ നിന്ന് വണ്ടി എടുത്ത് നേരെ കടയിൽ പോയി, കടയിൽ നിന്ന് ഹെൽമെറ്റ് എടുത്ത് ഹെൽമെറ്റ് എടുത്ത് എല്ലാം സെറ്റ് ചെയ്ത് നേരെ നെടുമങ്ങാട് നെടുമങ്ങാട് പോകണ വേറൊരു ആവശ്യമുണ്ട്. വണ്ടിയുടെ സർവീസും കൂടിയാണ്. അപ്പോൾ സർവീസും കൂടെ ചെയ്യണം. അപ്പോൾ കുറേ നാൾക്ക് ഇടവേള ശേഷമുള്ള ഒരു വീഡിയോ ആണ്. അധികം സസ്പെൻസ് അടിക്കാതെ നേരെ വീട്ടിലോട്ട് പോകും. അപ്പോൾ കേസ് എന്താണ് കാര്യങ്ങളെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. നമ്മൾ ഓരോന്നോരോന്നായിട്ട് അങ്ങോട്ട് പോവില്ലേ. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും എന്തുകൊണ്ടാണ് ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ വന്നതെന്ന് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ എന്താണ് ഏതാണെന്ന് അറിയത്തില്ല, പിടിച്ചകത്തിടുമെന്ന് അറിയില്ല. അപ്പോൾ എന്തായാലും നമ്മൾ അധികം നേരം ലാഗടിപ്പിക്കാൻ അങ്ങോട്ട് പോകാം. അപ്പോൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്താണ് ബെല്ലൈക്കൺ ഇനി വിളിച്ച് നോക്കി ഇൻസ്റ്റാഗ്രാം I D Facebook ചില ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പവറാക്കുക പവറേഷൊക്കെ. അപ്പം പോയേക്കാം കേസ്. അപ്പോൾ രാവിലെ വണ്ടി ചാർജിനിട്ടിരുന്നു. ചാർജ് എത്ര ശതമാനമായി എന്നറിയില്ല. അപ്പോൾ എല്ലാം സെറ്റ് ചെയ്ത് തിരിച്ചടച്ച് അപ്പോൾ വണ്ടിക്കകത്ത് സ്റ്റാർട്ട് ചെയ്യാം. വണ്ടി ചെറിയ കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം അവിടെ പരിഹരിക്കണം. അറൗണ്ട് എഴുപത്തിനാല് ശതമാനമുണ്ട്. നമുക്ക് എഴുപത്തിനാല് ശതമാനത്തിൽ പോയിട്ട് വരാമെന്നുള്ള വിശ്വാസത്തോടു കൂടി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പോകാൻ പോകും. വണ്ടി അറൗണ്ട് കിലോമീറ്റർ എത്ര ആയി നോക്കിയിട്ട് പറഞ്ഞുതരാം. ആയിരത്തി എഴുപത്തിനാല് കിലോമീറ്റർ ആയിരത്തി എഴുപത്തിനാല് കിലോമീറ്റർ. അപ്പം നമുക്ക് പോയേക്കാം. അപ്പോൾ അങ്ങനെ രാവിലെ ഷോപ്പിലോട്ട് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ഹെൽമെറ്റ് കുറേ നാളായി യൂസ് ചെയ്തിട്ട്. അപ്പോൾ നമ്മൾ ഹെൽമെറ്റും ക്യാമറ എടുത്ത് വെച്ചുകൊണ്ട് നേരെ പോയേക്കാം. ഹെൽമെറ്റിൽ ക്യാമറയൊക്കെ സെറ്റ് ചെയ്തു. ഇനി നേരെ നെടുമങ്ങാട് പോകാം ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ നേരെ പോകാൻ പോവാണ്. നെടുമങ്ങാട് ഷോറൂമിൽ പോകണം. ചേതക്കിൻ്റെ ഫസ്റ്റ് സർവീസാണ് കേട്ടോ. അപ്പോൾ എന്താ ആദ്യം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ വണ്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വണ്ടിക്ക് ഇപ്പോൾ സ്പോർട്സ് മോഡും ആ ഒരു എക്കണോമി മോഡൊന്നും വർക്കാവുന്നില്ല. അത് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതുകൊണ്ട് വലിയ ഉപയോഗമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ അതോടൊപ്പം തന്നെ ഞാൻ പറഞ്ഞ കണക്ക് നമ്മളൊരു കേസുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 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 മൊണ്ടി കേസാണ്. അതെന്താണെന്ന് ഏതാണെന്ന് കൂടെ ഞങ്ങൾ പറഞ്ഞുതരാം. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ അവിടെ ചെന്നിട്ട് നമ്മളെന്തൊക്കെയാണ് ഡീറ്റെയിൽസ് എന്നൊക്കെ പറഞ്ഞുതരാം. അപ്പോൾ കുറുക്കിന് പോകാനാണ് പ്ലാനിങ്. അയ്യോ, അപ്പോൾ ഇവിടെ നിന്ന് നേരെ കുറുക്കിന് കുറുക്കിന് നേരെ ഇറങ്ങി നെടുമങ്ങാട് പോകണം. നെടുമങ്ങാട് പോയിട്ട് നെടുമങ്ങാട് പോയിട്ട് എന്തായാലും നോക്കാം കൈസ്. അപ്പോൾ സമയം നമ്മളെന്തായാലും വിചാരിച്ചതിനെക്കാട്ടി നല്ല ലേറ്റായി. അത് പ്രശ്നമല്ല, പ്രശ്നമാവുമെന്തോ അതെന്തായാലും കുഴപ്പമില്ല. നമുക്ക് ഉള്ള കണക്ക് ഓണം പോലെ. അയ്യോ, ഓ ഗൈസ്, ഭയങ്കര ട്രാഫിക്കാണല്ലോ ഇന്ന്. എഴുപത്തിനാല് ശതമാനം ചാർജും കൊണ്ടാണ് നമ്മൾ പോകാൻ പോകുന്നത്. എഴുപത് ഏ സമീർ,
सलाम वालेकुम।
വലൈക്കും അസ്സലാം ബായ്.
कैसा है? ठीक है, अच्छा है।
അച്ഛാ ഹേ, അച്ഛാ ഹേ, നെയ്
ये कौन है? किधर ब्लॉगिंग नहीं है?
ബ്ലോഗിങ് നെടുമ നെടുമങ്ങാട്.
किधर? इसका ऊपर? हाँ, इसका ऊपर।
ഓ ഊപ്പർ ഹേ മേരാ.
हाँ अच्छा है।
ഓ അച്ഛാ ഹേ.
ओ शॉप में अच्छा है वर्क।
ഹായ്, എവിടെ പോണ്? കണ്ണെന്തിനാ ഇത്?
കണ്ണി കടന്നില്ല.
ആ ഓക്കെ, കാം അച്ഛാ ഹേ.
काम अच्छा है भाई, अच्छा है। ओके भाई, ठीक है, मैं मिलूंगा इंशाल्लाह, ठीक है।
ഓക്കെ, ठीक है ठीक है, ഓക്കെ ഗൈസ്. അപ്പോൾ അതാ നമ്മൾ വീട്ടിലോട്ട് പോവുകയല്ല, നമ്മൾ ഇതുവഴി നെടുമങ്ങാട് പോവുകയാണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെയുള്ള വാർണിംഗ് ലൈറ്റ് കത്തിക്കാണുക കേട്ടോ. എൻജിൻ ഡേഞ്ചർ വാർണിംഗ് എന്നാണ് തോന്നണത്. അപ്പോൾ നമ്മൾ അറൗണ്ട് മുതുവള കഴിഞ്ഞേ ഉള്ളൂ, ഇനിയും കുറേ കിലോമീറ്റർ ഉണ്ട് നെടുമങ്ങാട് പോകാൻ. അപ്പോൾ നമുക്ക് നേരെ നെടുമങ്ങാടോട്ട് വെച്ച് വിടാം. നമ്മൾ നെടുമങ്ങാട് എത്തി കേട്ടോ. നെടുമങ്ങാട് എത്തി ഇനി വക്കീൽ ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. ലേറ്റായി ലേറ്റായതിന് കുറേ കേട്ട് ഗൈസ്. ഗൈസ് നമ്മൾ കോടതി പിരിഞ്ഞ് ഇറങ്ങി. ഇത്രയും നേരം വേസ്റ്റായി. കോടതി കഴിഞ്ഞ് ഇറങ്ങി പോകാൻ പോകണം. ഇനി നേരെ വണ്ടി എടുത്തോണ്ട് സർവീസിന് പോകണം കേട്ടോ. സ്റ്റാൻഡ് എടുക്കണമെങ്കിലും വണ്ടി നോക്കണ്ടേ. നമ്മളെ വണ്ടി അന്ന് വീണ സമയത്ത് കുറച്ച് സർവീസ് ഇഷ്യൂസ് ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഈ പവർ സ്പോർട്സ് മോഡും കാര്യങ്ങളൊന്നും വരുന്നില്ല. പിന്നെ അതോടെ സർവീസ് ഇൻഡിക്കേഷൻ കത്തി കിടക്കുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് ഇതും കൂടെ ഉണ്ട്. അപ്പോൾ നമുക്ക് നേരെ ബജാജിൻ്റെ കല്ലിങ്ങൽ ബജാജിലോട്ട് കയറ്റാൻ ഗൈസ്. വണ്ടി ഇരുന്ന് ചാർജ് തീർന്നാ എന്തോ. സർവീസ് സെൻറ്റർ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഷോറൂമിലെത്തി. അപ്പോൾ സർവീസിന് എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പം അറൗണ്ട് മുന്നൂറ്റി സംതിങ് രൂപ ആവുമെന്ന് പറഞ്ഞത്. അപ്പോൾ വണ്ടി അവിടെ കയറ്റി നിർത്തിയേക്കുക. എന്തിനാണ് ഏതാണ് ഗൈസ്. അപ്പോൾ അതാ നമ്മൾ ഇരിക്കുക കേട്ടോ. എ സി ഇല്ല, ചൂടെടുത്ത് ചാവും. ആ ടേബിൾ ഫാനെങ്കിലും ഇടാം. ഇപ്പം നമ്മൾ ടെക് പാക്ക് ആഡാക്കിയിട്ടുണ്ട്. ആയിന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. ആ എക്കണോമി ഓക്കെ.
എല്ലാം സെറ്റായി. എൻ്റെ അമ്മ ഗൈസ്. അങ്ങനെ അപ്പം നമ്മളെ വണ്ടി സർവീസ് ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ടെക് പാക്ക് ആഡായി കിട്ടി. ഇനി നമുക്ക് എക്കണോമി ഉണ്ട് കേട്ടോ. എക്കണോമി ആദ്യം നമ്മളെ ടെക് പാക്ക് ഒരു കുറച്ച് ദിവസത്തിനകം തന്നെ ടെക് പാക്ക് ഡിസേബിൾ ആയി പോയായിരുന്നു. അതൊക്കെ റെഡിയാക്കി തന്നു. അപ്പം ഇനി നേരെ നമ്മൾ വീട് പിടിക്കണം. ഫുഡ് കഴിച്ചില്ല, രാവിലെ കോടതി പോകാൻ വേണ്ടി വന്ന്. അപ്പോൾ വണ്ടിയുടെ ഒരു എക്സ്പീരിയൻസ് നോക്കുകയാണെങ്കിൽ വണ്ടി എൻ്റെ വീട് കട വീട് കട, അതുപോലെ നമുക്കൊരു ഇപ്പം നെടുമങ്ങാട്, എനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് നെടുമങ്ങാട് നിന്ന് വരാൻ വേണ്ടി അറൗണ്ട് ഒരു ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ് ഉണ്ട്. ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ യൂസ് ചെയ്യാം. എന്നാൽ ഇപ്പോൾ രാവിലെ ഞാൻ ഒരു എഴുപത്തി നാ അഞ്ച് ശതമാനം ചാർജുമായിട്ട് ഇറങ്ങിയാണ് കേട്ടോ. എഴുപത്തഞ്ച് ശതമാനമായിട്ട് ചാർജായിട്ട് ഇറങ്ങി. ഇപ്പോൾ എനിക്ക് അറൗണ്ട് വരുന്ന നാൽപ്പത്തഞ്ച് ശതമാനം ചാർജുണ്ട്. അപ്പം നാൽപ്പത്തഞ്ച് ശതമാനം ചാർജിൽ എനിക്ക് സുഖമായിട്ട് വീടെത്താം. സുഖം വീടെത്തിയിട്ട് ബാലൻസ് ഉണ്ടാവും. പക്ഷെ നമ്മളൊരു പ്രെഡിക്ഷൻ ഉണ്ടായിരിക്കണം. കാരണം ഇതിൻ്റെ ഒരു ചാർജിങ് ടൈം എന്നൊക്കെ പറയുന്നത് അറൗണ്ട് മൂന്ന് മണിക്കൂർ, മൂന്നല്ല ആറ് മണിക്കൂറാണ് കേട്ടോ. ആറ് മണിക്കൂർ എടുക്കും. ഞാൻ പിന്നെ ഈ വണ്ടി ഈ ലോങ്ങൊന്നും പോയിട്ടില്ല, ഒള്ളി വീട് കട വീട് കട, പിന്നെ നമ്മൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി മാത്രം. പിന്നെ വണ്ടി ഓട്ടിക്കാനൊക്കെ നല്ല രസമുണ്ട്. പക്ഷേ എയർ അധികം അടിച്ചിട്ടാണെങ്കിൽ നമ്മളെ ഫ്രണ്ട് ഈ ഒരു സസ്പെൻഷൻ ഭയങ്കര കുതിപ്പാണ്. അല്ലേലേ കുതിപ്പാണ് അത്ര സ്കൂട്ടി സെഗ്മെൻറ്റിൽ എല്ലാത്തിലും അങ്ങനെ തന്നെയാണ്. അതെനിക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ മുന്നേ ഡിയോ യൂസ് ചെയ്ത സമയത്ത് ഹോണ്ട ഡിയോ ആണെങ്കിലും പിന്നെ ആക്റ്റീവ ലേറ്റസ്റ്റ് മോഡലിൽ ഡുവൽ സസ്പെൻഷൻ അല്ലെങ്കിൽ ടെലസ്കോപ്പിക് സസ്പെൻഷൻ വന്നതിന് ശേഷം എനിക്ക് കുറച്ച് മാറ്റമുണ്ട്. പക്ഷേ എൻ്റെ പഴയ മോഡലുണ്ടല്ലോ, ഫസ്റ്റ് ടൈമിലൊക്കെ വരുന്ന ആ ഒരു സ്പ്രിങ് ആക്ഷൻ സസ്പെൻഷൻ അതേമാതിരത്തെ ഒരു സസ്പെൻഷനാണ് വരുന്നത്. പക്ഷേ അതാണേലും അത്യാവശ്യം ഒരു സിംഗിൾ സസ്പെൻഷനാണ് വരുന്നത്. അത് കൂടെ ക്വാളിറ്റി ഉണ്ട്, പക്ഷേ അത്ര പെർഫോമൻസ് പോരാ. നമ്മളിപ്പം ഒരു സ്പീഡ് ബ്രേക്കറിലേക്ക് കയറുകയാണെങ്കിൽ നല്ല കുതിപ്പ് കുതിക്കും, നല്ല കുതിപ്പും കുതിക്കും, ഫ്രണ്ട് ഭയങ്കര അടിയായിരിക്കും കേട്ടോ, നല്ല അടിപ്പാണ്. ഇപ്പോൾ നമ്മൾ കട്ടറിലൊക്കെ ചെന്ന് കൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് നല്ല അടി അടി ഇങ്ങനെ കിടകട അടിക്കും. പിന്നെ തെറിപ്പ് നല്ല രീതിക്ക് ചില ഫുൾ എയർ അടിച്ചിട്ടാണെങ്കിൽ ഭയങ്കര തെറിപ്പാണ് കേട്ടോ, ഓടിക്കാനേ പറ്റത്തില്ല. നമ്മൾ ഈ ഇത്രയും സ്മൂത്ത് റോഡിലല്ലാതെ നമുക്ക് ഒരു ഓഫ് റോഡ് അല്ലെങ്കിൽ ഒരു ചെറിയൊരു കുതിപ്പുള്ള റോഡിലൊന്നും നമുക്ക് റൈഡ് ചെയ്യാനുള്ള ഒരു കംഫർട്ടബിളായി നമുക്ക് ഈ ഒരു ചേതക്ക് നൽകത്തില്ല. അത്രയ്ക്ക് ഒരു ഡിസ്കംഫർട്ടബിൾ നൽകുന്ന ഒരു സസ്പെൻഷനാണ് ഈ ഫ്രണ്ടിൽ വരുന്നത്. ഈ ഒരു പശ്ചാത്താപം ഉള്ളതെന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ഫുൾ ഓപ്ഷൻ എടുത്തിരുന്നെങ്കിൽ, എടുത്തത് എടുത്ത് ഫുൾ ഓപ്ഷൻ എടുത്തിരുന്നെങ്കിൽ കുറച്ചുകൂടെ ഒരു ഫീച്ചേഴ്സും കിട്ടിയെന്നെ. അതോടൊപ്പം തന്നെ ഫുൾ ഓപ്ഷൻ ആയിരുന്നെങ്കിൽ കീലെസ് ആയിരുന്നു. പക്ഷേ അത് നമ്മൾ കെയർ ചെയ്യണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, ഞാൻ ചെറിയൊരു തടിപ്പ് ഇറങ്ങിയപ്പോൾ കണ്ടോ ഫ്രണ്ട് കുതിക്കണം കേട്ടോ. നല്ല ഇത് ഫുൾ എയർ കൂടെ നല്ല രീതിക്ക് എയർ അടിച്ചിട്ടാണെങ്കിൽ ഭയങ്കര കുതിപ്പായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അത്യാവശ്യം ഒരു ബാലൻസ് എയറിലാണ് നിർത്തിയേക്കുന്നത്. കുറച്ച് എയർ കുറച്ച് കുറച്ച് ബാലൻസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ ഒരു തെറിപ്പ് കുറച്ച് നമുക്ക് നമുക്ക് ഇത് ചെയ്യാൻ പറ്റും, റിക്കവർ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മളെ സർവീസ് ഇനി അടുത്ത അയ്യായിരം കിലോമീറ്ററിലാണെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ അയ്യായിരം കിലോമീറ്ററിലൊക്കെ വന്നിട്ട് ഇനി അടുത്ത സർവീസ് ചെയ്യണം. അപ്പോൾ സർവീസ് കോസ്റ്റ് വന്നത് അറൗണ്ട് മുന്നൂറ്റി സംതിങ്. ഞാൻ പോളിഷോ വാഷിങ്ങൊന്നും എടുത്തില്ല, എന്തിനാണ് അത്, നമ്മളവിടെ മെഷീൻ ഇരിക്കുകയല്ലേ, അത് അനിയനെ കൊണ്ട് കഴിയിച്ചാൽ മതി, അവൻ കഴുകിത്തരും. അപ്പോൾ ഞാൻ എന്തായാലും കഴുകിയൊന്നുമില്ല, എനിക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല, അതുകൊണ്ട് ഞാൻ വേണ്ട പോളിഷും വേണ്ട. പോളിഷ് ചെയ്യാനാണെങ്കിൽ നമുക്ക് അടുത്തുള്ള ഏതെങ്കിലും പെയിൻറ്റിങ് ഷോപ്പിൽ കൊടുക്കാം, അപ്പോൾ അതും അതുവഴി അങ്ങ് നടക്കും.
അപ്പോൾ അത് രണ്ടും ഞാൻ എന്തായാലും ഒഴിവാക്കി. ഞാൻ അതും ഒഴിവാക്കിയിട്ട് അറൗണ്ട് മുന്നൂറ്റി നാൽപ്പത്തി മുന്നൂറ്റി സംതിങ് ആ ഗൈസ് എത്രയാണ് മുന്നൂറ്റി സംതിങ്, കാരണം നാനൂറ് രൂപയ്ക്ക് അകത്ത് മാത്രമേ ഇതിൻ്റെ സർവീസ് കോസ്റ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. പിന്നെ വണ്ടി പറയാൻ എനിക്ക് ആദ്യം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഫുൾ ഓപ്ഷനാണ് എടുത്തിരുന്നെങ്കിൽ നമുക്ക് കൂടെ ആ ഒരു ഫാസ്റ്റ് ചാർജിങ് തൂടെ, അല്ലെങ്കിൽ അതായത് ചാർജ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ആറ് മണിക്കൂർ എന്നുള്ളതിന് നമുക്ക് അറൗണ്ട് ഒരു നാല് അഞ്ച് മണിക്കൂറോ അല്ലെങ്കിൽ നാല് മണിക്കൂറോ കൊണ്ടാണ് ഫുൾ ഓപ് ഫുൾ ഓപ്ഷൻ വണ്ടി വരുന്നതിൽ ചാർജിങ് കപ്പ് ഒരു ഫാസ്റ്റിങ് എന്ന് പറയുന്നത്. ഇത് ആറ് മണിക്കൂർ എന്ന് പറയുന്നത് നമുക്ക് ഒരു സ്ഥലത്തും കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മൾ ഇതിൽ കൊടുത്തേക്കുന്ന നൂറ് ശതമാനം ബാറ്ററിയിൽ ആ ഒരു പ്രൊഡിക്ഷൻ അല്ലാതെ നമുക്ക് എക്സ്ട്രാ ഒരു സ്ഥലത്ത് പോയി ചാർജ് ചെയ്ത് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും ഈ ഒരു വണ്ടി പോസിബിൾ അല്ല. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ ഒരു ഷോപ്പ് വീട് അല്ലെങ്കിൽ നിങ്ങൾ സ്ഥിരമായിട്ടൊരു ഷോപ്പിൽ ഒരു ലൈനിൽ തന്നെ പോകുന്നുണ്ട്. ഇപ്പോൾ ഓഫീസ് വീട്, നിങ്ങളൊരു ഓഫീസ് അറൗണ്ട് ഒരു ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സ് അല്ലെങ്കിൽ ഇപ്പോൾ കോട്ടെ നമുക്ക് രാവിലെ ഡ്യൂട്ടിക്ക് കയറി കഴിഞ്ഞാൽ വൈകിട്ട് ഡ്യൂട്ടി കഴിയുന്ന ആ ഒരു ആൾക്കാരാണെങ്കിൽ അല്ലെങ്കിൽ അങ്ങനെയുള്ള ജോലി ചെയ്യുന്നവർക്കും ഈ ഒരു വണ്ടി പോ ബെനിഫിറ്റാണ്. പിന്നെ കറണ്ട് ബില്ല് കറണ്ട് ബില്ല് എനിക്ക് പൊതുവേ നമ്മളെ വീട്ടിൽ കറണ്ട് ബില്ല് ഭയങ്കര ചാർജാണ് വരുന്നത്. കഴിഞ്ഞതിന് മൂവായിരത്തി സംതിങ് വന്ന് ഇത്തവണ മൂവായിരമേ വന്നിട്ടുള്ളൂ. എനിക്ക് തോന്നുന്നു അത്യാവശ്യം നല്ല ചാർജ് പിടിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ചാർജ് ചെയ്യുന്നത് വൈകിട്ട് സമയങ്ങളിലാണ് കേട്ടോ. വൈകിട്ട് സമയങ്ങളിൽ പ്രത്യേകം ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ചാർജ് പിടുത്തമാണ്, ഭയങ്കര നമ്മളെ നല്ല രീതിക്കുള്ള കറണ്ട് ബില്ലും കാര്യങ്ങളൊക്കെ വരും. എനിക്ക് തോന്നുന്നത് ഇനി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അടുത്ത മാസത്തെ കറണ്ട് ബില്ല് നോക്കുകയാണെങ്കിലും എന്തായാലും വീട്ടിൽ വാഷിംഗ് മെഷീനും കാര്യങ്ങളെല്ലാം വിടും. അതുപോലെ തന്നെ ഫാൻ ട്വൻറ്റി ഫോർ അവേഴ്സ് കറങ്ങണമുണ്ട്, അതിൻ്റെയും ബില്ലെല്ലാം വരും. അപ്പോൾ കറണ്ട് ബില്ല് ഓഫീഷ്യലി എല്ലാ തവണ, കാരണം പറഞ്ഞില്ലേ കഴിഞ്ഞ മാസം മൂവായിരത്തി അഞ്ഞൂറാണെങ്കിൽ ഇത്തവണ മൂവായിരത്തി സംതിങ്ങാണ് വന്നത്. അപ്പോൾ എനിക്ക് അതിൽ വലിയ വ്യത്യാസം തോന്നില്ല. പക്ഷേ എണ്ണ ചിലവിൽ നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കടയായതുകൊണ്ട് നമ്മൾ ഷോപ്പിലായതുകൊണ്ട് അടുത്തടുത്ത് നമുക്ക് കുറച്ച് സ്ക്രൂസും കാര്യങ്ങളും അതുപോലെ നെട്ടും ബോൾട്ടും ഒക്കെ മേടിക്കാനൊക്കെ നമ്മൾ ഷോപ്പിൽ നിന്ന് പോകണം. പിന്നെ കൊറിയർ അയക്കാൻ പോകണം. ഡെയിലി ചിലപ്പോൾ ഒരു അഞ്ചാറ് കൊറിയറൊക്കെ നമുക്ക് വരും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എല്ലാം നമുക്ക് കൊറിയർ ഓഫീസിലോട്ട് കൊണ്ടുപോകാനും അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് നമുക്ക് വണ്ടിയെടുത്ത് പോയി കുറച്ച് സ്ക്രൂസ് കാര്യങ്ങളൊക്കെ മേടിക്കാനായാലും എല്ലാത്തിനും നമുക്ക് ഒരു ബെനിഫിറ്റബിൾ ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. അതൊക്കെ പക്ക തന്നെയാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഇതിൻ്റെ ബ്രേക്കിംഗ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഞാൻ എടുത്തത് ബ്രം ഡ്രം ബ്രേക്കാണ് കേട്ടോ. സോറി, ബ്രംബോ ഇല്ല, ഈ ബ്രംബോ ബ്രംബോ എന്നൊക്കെ പറഞ്ഞ് വായിൽ ബ്രംബോ എന്ന് പറയുന്നത് ഡ്രം ബ്രേക്കാണ്. ഫ്രണ്ടും ബാക്കും ഡ്രം ബ്രേക്കാണ് വരുന്നത്. അത് നമുക്ക് വരാമെന്നെങ്കിൽ അത്യാവശ്യം നല്ല കിടിലം ബ്രേക്കിംഗ് വരുന്നുണ്ട്. ഒരു ഒരു ഞാൻ പറയുന്നത് ബ്രംബോ ബ്രം ഡ്രം ബ്രേക്കാണെങ്കിൽ നിങ്ങളൊരു സിക്സ്റ്റി പെർസെൻറ്റ് ഡ്രം ആ ഒരു തേയ്മാനം വരുമ്പം തന്നെ സിക്സ്റ്റി ടു സെവൻറ്റി ഒക്കെ ആവാറാകുമ്പോൾ നമ്മൾ മാറ്റുകയാണെങ്കിൽ കൂടെ ബ്രേക്കിംഗ് ഇമ്പ്രൂവ്മെൻറ്റ് ഉണ്ടാവും. ഇപ്പം എനിക്ക് ബ്രേക്കിങ്ങിൻ്റെ ഭാഗത്തൊന്നും കുഴപ്പമില്ല. ഞാൻ ഓട്ടോമാറ്റിക് ഞാൻ അധികം അങ്ങനെ ബ്രേക്ക് പിടിക്കാൻ ശ്രമിക്കാറില്ല. ഞാൻ എന്ത് ചെയ്യുന്നു, ഇപ്പോൾ വണ്ടി സ്ലോ ആക്കണമെങ്കിൽ ഈ ത്രോട്ടിലും കട്ട് ചെയ്യും. ത്രോട്ടിൽ കട്ട് ചെയ്യുന്നത് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ബ്രേക്കിംഗ് ഒരു അറൗണ്ട് ഒരു തേർട്ടി പെർസെൻറ്റ് നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ചില സമയങ്ങളിൽ, ചില സമയത്ത് വരത്തില്ല, ചില സമയത്ത് തേർട്ടി പെർസെൻറ്റ് ബ്രേക്കിംഗ് ഓട്ടോമാറ്റിക്കായിട്ട് വരും. ചില സമയത്ത് നമ്മൾ മാനുവലി തന്നെ ബ്രേക്ക് ചെയ്ത് പിടിക്കേണ്ടി വരും. അപ്പം അത് നമുക്ക് അറൗണ്ട് ഒരു മുപ്പത് സ്പീഡ് കറക്റ്റ് മുപ്പത് ട്വൻറ്റി ഫൈവ് കിലോമീറ്റേഴ്സിലൊക്കെയാണ് കറക്റ്റ് ആ ഒരു ഓട്ടോ ബ്രേക്കിംഗ് സിസ്റ്റം വരുന്നത് കേട്ടോ. ഞാൻ നമ്മൾ കോടതി പോയി ഇറങ്ങി ഗൈസ്.
ഫോണൊക്കെ സൈലൻറ്റ് ചെയ്ത് വെച്ച് കോൾ എത്ര പേര് വിളിച്ച് ഇന്നത്തെ ദിവസം മൊത്തം പോയി. അപ്പം ഗൈസ് ഞാൻ പറഞ്ഞ തെറിപ്പ് ഇതാണ് കേട്ടോ. ഇതിപ്പോൾ എയർ കുറച്ചിട്ടേക്കണോണ്ട് എനിക്ക് ഇത്ര തെറിപ്പേ വരുന്നുള്ളൂ. പക്ഷേ നല്ല തെറിപ്പാണ് കേട്ടോ വണ്ടി, ഒരു രക്ഷയില്ലാത്ത തെറിപ്പാണ്. പിന്നെ ഇതൊക്കെ ഈ ഒരു ഗ്യാപ്പൊക്കെ കണ്ട ഇതൊക്കെ ഭയങ്കര നെഗറ്റീവാണ് കേട്ടോ. ഇതാണ് ഇവിടെയൊക്കെ ഫില്ലപ്പ് ആവത്തില്ല. അത് നമ്മളെ ഈ ഒരു ഫസ്റ്റ് വേരിയൻറ്റിന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് ഫുൾ ഓപ്ഷൻ നമുക്ക് ഫുൾ ഓപ്ഷൻ വണ്ടികൾക്ക് മാത്രമേ നമുക്ക്, അതായത് ടോപ്പ് വേരിയൻറ്റിന് മാത്രമേ ഇവിടെ ഫുള്ള് കവറായി വരുള്ളൂ. പക്ഷേ ഇതിന് കവർ വരില്ല കേട്ടോ. ഇത് തൂടെ പൊങ്ങിയെന്ന് തോന്നുന്നു കേട്ടോ, അത്രയും പൊങ്ങിയിട്ടില്ലായിരുന്നു. ആ പോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് അപ്പോൾ ഇതിൻ്റെ ടോപ്പ് സ്പീഡ് കാണിച്ചു തരാം കേട്ടോ. നോക്കിയോ, തേരിയിലാണ്. തേരി തന്നെ നമുക്കിപ്പോൾ ഒരു ചെറിയൊരു തേരിയാണ് കേട്ടോ. ഒരു ടെൻ പെർസെൻറ്റ് തേരിയിലാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഓ ഒരു ശതമാനം ചാർജ്. ടോപ്പ് സ്പീഡ് അറുപത്, അറുപത്തൊന്ന്, അറുപത്തിരണ്ട്, അറുപത്തി മൂന്ന്, അറുപത്തിയേഴ്, അറുപത്തഞ്ച്, അറുപത്താറ്, അറുപത്തേഴ്, അറുപത്തെട്ട്, അറുപത്തി മൂന്ന്, അറുപത്തി അറുപത്തൊമ്പത് കിലോമീറ്റർ സ്പീഡ്, അത്രയേ ഉള്ളൂ ടോപ്പ് സ്പീഡ്. അത് പിന്നെ ഇനി നമ്മൾ സോഫ്റ്റ്വെയറിൽ ചേഞ്ചസ് വരുത്തിയാൽ മാത്രമേ നമുക്ക് ഇനി സ്പീഡ് കൂട്ടി കിട്ടത്തുള്ളൂ കേട്ടോ.